ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ഇനി ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടാണ് കേട്ടോ. ആ നല്ല മുഹൂർത്തം എത്തി. അങ്ങനെ ആകാശ് തന്റെ പ്രണയം തുറന്നു പറയാണ്. മനോരമയ്ക്കാണെങ്കിലോ ആരെയും വിവാഹം ചെയ്യുന്ന ഇഷ്ടമല്ല, ദരിദ്രവാസി കുടുംബത്തിൽ നിന്നൊരു വിവാഹമേ വേണ്ട, എനിക്ക് നല്ലൊരു പണമുള്ള വീട്ടിൽ നിന്നായിരിക്കണം ഈ ഒരു വിവാഹം നടക്കേണ്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അതൊരിക്കലും ആകാശിന് ഇഷ്ടപ്പെടുന്നില്ല. ആകാശ് പറയാണ്, എല്ലാവർക്കും മുന്നിൽ ഞാൻ പ്രണയിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയെ എനിക്ക് വിവാഹം ചെയ്തു തരണം, അല്ല എങ്കിൽ എനിക്ക് വിവാഹമേ വേണ്ട എന്ന് പറയുമ്പോൾ മനോരമ അതിന് എതിര് നിൽക്കുമ്പോൾ അവിടെ ആകാശിന്റെ അച്ഛൻ ഇടപെടുകയാണ് കേട്ടോ. മനോഹർ ഇടപെടുകയാണ്. മേലാൽ നീ എന്റെ മകന്റെ ജീവിതത്തിന് വേണ്ടി നീ എതിര് നിൽക്കരുത്, നീ ഒരു പണമുള്ള വീട്ടിൽ നിന്ന് വന്നവളല്ല, നീ പണക്കാരിയല്ല, അത് നീ മറന്നിട്ട് പെരുമാറരുത് എന്ന് പറയുമ്പോൾ മനോരമ പറയാണ്, അതുകൊണ്ട് പല അവഗണനയും എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, പലവരുടെയും ആട്ടും തുപ്പും ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എന്റെ മരുമകൾ ഒരു പണക്കാരിയെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആകാശ് പറയാണ്, അമ്മ അങ്ങനെ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കണം, എന്റെ മനസ്സിന് പിടിച്ച പെൺകുട്ടിയല്ലേ എനിക്ക് വിവാഹം കഴിക്കേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് വിവാഹമേ വേണ്ട എന്ന വാക്കുകൾക്ക് മുന്നിൽ അവിടെ തല കുനിക്കേണ്ടി വരികയാണ് കേട്ടോ മനോരമയ്ക്ക്. അങ്ങനെ ശ്രുതിയെ തന്നെ വിവാഹം കഴിക്കാം എന്ന തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ശ്രുതിയെ വിവാഹാലോചനയുമായി വീട്ടിലോട്ട് പോവുകയാണ്. ഈ സമയം അമ്മായി പറയും, നിങ്ങൾ വിവാഹാലോചനയുമായി വന്നത് ശരി തന്നെ, പക്ഷെ അതൊക്കെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു, പക്ഷെ ഞങ്ങൾ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോൾ ഇവിടെ അശ്വിൻ എന്ന് പറയുന്ന ആൾ എന്റെ ശ്രുതിയെ ഒരുപാട് തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ട്, നാളെ നിങ്ങളുടെ മകനും ആകാശ് അതുപോലെയാണോ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവിടെ അച്ഛമ്മ പറയാണ്, ഇത് കാര്യമായിട്ട് തന്നെ പെണ്ണ് ആലോചിക്കുകയാണ്, നേരിട്ട് നമുക്ക് വിവാഹം ആലോചിക്കാം, നേരിട്ട് വിവാഹത്തിലോട്ട് പോവാം, എന്റെ മകൻ അശ്വിൻ എന്ന് പറയുന്ന അവനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നില്ല, വിവാഹമേ ഇഷ്ടപ്പെടുന്നില്ല, ഇപ്പോൾ അവന്റെ വിവാഹം ഓക്കെയാണ്, എന്നാൽ എന്റെ ആകാശിന് നിങ്ങളുടെ മകളെ മതിയെങ്കിൽ നിങ്ങൾ ഈ വിവാഹത്തിന് തടസ്സം നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കുമ്പോൾ അവർ ആ വിവാഹത്തിന് സമ്മതം മൂളാണ് കേട്ടോ. അങ്ങനെ അമ്മായിയും എല്ലാവരും കൂടി വിവാഹം അവിടെ വെച്ച് നടത്താം എന്നുള്ള തീരുമാനം വരികയാണ്. അശ്വിന്റെ വീട്ടിൽ വെച്ച് തന്നെ വിവാഹം, പെൺവീട്ടുകാർ അങ്ങോട്ടേക്ക് വരട്ടെ എന്നുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ വിവാഹം നല്ല തകൃതിയായി തന്നെ നടക്കുകയാണ്. ഈ വിവാഹമൊക്കെ നടന്ന് എല്ലാവരും ആകാശിനും ശ്രുതിക്കും മധുരം പങ്കിടുന്ന ഈ നിമിഷം ശ്രുതിയെ പെട്ടെന്ന് കാണാതാവാണ് കേട്ടോ. ഇതേ സമയം ശ്യാമിന്റെ എല്ലാ കള്ളക്കളിയും പൊളിഞ്ഞു വീഴാണ്. ശ്യാമാണ് അഞ്ജലിയുടെ ഭർത്താവ് എന്ന സത്യം ശ്രുതി മനസ്സിലാക്കുമ്പോൾ ശ്യാമിന്റെ മുഖത്തോട്ട് മോതിരൊക്കെ വലിച്ചെറിയുന്ന ആ സീനൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ശ്യാമ് പിന്നീട് സത്യങ്ങളെല്ലാം ഇങ്ങനെ അഞ്ജലിയോട് തുറന്നു പറയും എന്നൊരു പേടി ശ്യാമിന്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമ് ശ്രുതിയോട് ആവശ്യപ്പെടുകയാണ്, നീ ഇനി ഇപ്പോൾ അഞ്ജലിയോട് ഞാൻ ഇപ്പോൾ നിന്നെ വിവാഹം നിശ്ചയിച്ചു, ഞാൻ നിന്റെ വിരലിൽ മോതിരം അണിഞ്ഞത് ഞാനാണെന്ന് നീ തുറന്ന് പറയുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയും, നീ പറഞ്ഞിട്ടാണ് ഞാനതൊക്കെ ചെയ്തത്. അതായത് ഈ നിൽക്കുന്ന പ്രീതിയുണ്ടല്ലോ, പ്രീതിയും ആകാശവും കല്യാണം കഴിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു നാടകമാണ് എന്ന് ഞാൻ അങ്ങനെ എന്തെങ്കിലും പച്ചക്കള്ളൻ നിന്റെ വീട്ടുകാരോട് അശ്വിനോട് പറയും. അശ്വിനോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്താ നടക്കുകയെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഇത് ഈ സമയം ഇത് കേൾക്കുന്ന ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. പക്ഷേ ശ്രുതി ഒരിക്കലും അഞ്ജലിയോട് പറയാൻ തയ്യാറാവില്ല. അഞ്ജലി തന്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് അത്രയും വലിയൊരു ഇഷ്ടമാണ് ശ്യാമിനോട് എന്ന് മനസ്സിലാക്കി തന്നെ ശ്രുതി അത് അറിയാൻ തയ്യാറാവില്ല. എന്നാലും ശ്യാമ് ശ്രുതിയെ വിടില്ല. ശ്രുതിയുടെ പിറകെ തന്നെ നടക്കും. താൻ ആഗ്രഹിച്ച പെണ്ണാണ് അവൾ, അഞ്ജലിയൊക്കെ എന്തൊരു സുന്ദരിയാണ് അവൾ, അവൾ എന്റേതാണ്, എനിക്ക് വേണം എന്നുള്ള ആ ഒരു വാശി ഇങ്ങനെ ശ്യാമിന്റെ ഉള്ളിൽ കയറാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ വിവാഹ നിശ്ചയം, വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവർ ഈ മധുരം പങ്കുവെക്കുന്ന ഈ സമയത്താണ് ഈ കാണാതാവുന്നത് കേട്ടോ. ശ്യാമിനെയും അതുപോലെ ശ്യാമല്ല ശ്രുതിയെയും അശ്വിനെയും കാണാതാവുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ ശ്യാമ് ശ്രുതിയെ വിളിച്ച് സംസാരിക്കുന്നത് അശ്വിൻ കേൾക്കാണ്. അശ്വിൻ ഇങ്ങനെ കേൾക്കാണ്, നീ മര്യാദക്ക് ഞാൻ പറയുന്നത് കേട്ടോ, എന്റേതായ തീരുമാനം നീ എടുത്തോ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അഞ്ജലി ഇവിടെ വിവാഹം കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ നിന്നെ ഞാൻ വിവാഹം കഴിച്ചത് ആരും അറിയില്ല, അത് ഞാൻ ഒളിപ്പിച്ച് വെച്ചോളാം, അല്ല എങ്കിൽ നിന്നെ ഞാനുണ്ടല്ലോ, നിന്റെ വീട്ടുകാരെ മൊത്തം തകർക്കാവുന്ന എല്ലാ ആയുധവും എന്റെ കയ്യിലുണ്ട്, അശ്വിൻ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുകയെന്ന് പറയാൻ പറ്റില്ല എന്നല്ല അങ്ങനെ അവിടെ ഇവിടെയും തൊടാത്ത ആ സംസാരമായിരിക്കൂട്ടോ. അപ്പോൾ ഈ സംസാരം കേൾക്കുമ്പോൾ എന്താണെന്ന് അശ്വിന് മനസ്സിലാവില്ല. അപ്പോൾ അശ്വിന് തന്റെ അമ്മയുടെ ആ ഒരു സീനാണ് ഓർമ്മ വരുന്നത്. തന്റെ അമ്മ തീയിലോട്ട് ചാടുന്ന ആ ഒരു രംഗം, തന്റെ അമ്മ മരണപ്പെട്ടത് ഇതുപോലെ ഒരു പ്രണയമാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇത് സംഭവം എന്ന് മനസ്സിലാവാതെ പിന്നീടൊന്നും നോക്കില്ല. ശ്രുതിയെ തനിക്ക് രക്ഷിക്കണം, ശ്രുതിയെ രക്ഷിക്കാൻ ഏറ്റവും നല്ല മാർഗം ശ്രുതിയുടെ കഴുത്തിൽ ആരും അറിയാതെ തന്റെ ബെഡ്റൂമിൽ കൊണ്ടുപോയി അങ്ങ് താലി കെട്ടുക എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടി നല്ല പുതുപെണ്ണിന്റെ ആ വേഷത്തോടു കൂടി എല്ലാ സെറ്റപ്പോടും കൂടി തന്നെ അശ്വിൻ ശ്രുതിയെ അങ്ങ് കൊണ്ടുവരികയാണ്. മാലയൊക്കെ ഇട്ട് താലി കെട്ടി എല്ലാവർക്കും മുന്നിൽ കൊണ്ടുവരുമ്പോഴാണ് അഞ്ജലി ശ്രുതിയെ തിരക്കുന്നത് കേട്ടോ. ശ്രുതിയെ അശ്വിനും എവിടെയെന്ന് പറഞ്ഞ് തിരക്കുമ്പോൾ കാണാം അശ്വിന്റെ റൂമിൽ നിന്ന് ഇവർ രണ്ടുപേരും വിവാഹം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി വരുന്ന ആ ഒരു രംഗമായിരിക്കും കേട്ടോ. ഇത് കാണുന്ന എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം ശ്യാമിന് പറയാനില്ല.
തന്റെ കയ്യിൽ ലഡു ഉണ്ടാവും. ആ ലഡു കൈകൊണ്ട് ഞെരടി ഞെരടി പൊട്ടിക്കാണ്. താൻ വധുവാക്കാൻ ആഗ്രഹിച്ച അവളെ അത് അശ്വിൻ സ്വന്തമാക്കുമ്പോൾ ശ്യാമിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. എന്നാൽ ശ്രുതിയെ എന്നേക്കുമായി രക്ഷിക്കാനായിരിക്കും അശ്വിൻ ഈ ഒരു വിവാഹം നടത്തിയിട്ടുണ്ടാവുക. അങ്ങനെ അശ്വിന്റെ പെണ്ണായി മാറുകയാണ് ശ്രുതി. ഇതേ സമയം ആകാശിന്റെ പെണ്ണായി പ്രീതിയും മാറുകയാണ്. അങ്ങനെ രണ്ടുപേരും ഒരു വീട്ടിൽ, അനിയത്തിയും ഏട്ടത്തിയും ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ശ്രുതിയുടെ അച്ഛനും അമ്മക്കും ഒരുപാട് സമാധാനമാവുകയാണ്. ഇതേ സമയം ശ്രുതിയുടെ അച്ഛൻ ശ്യാമിനോട് പറയും, ഇതാടാ ക്രൂരതകൾ ചെയ്യുന്നതിന്റെ കൂടെ ദൈവമുണ്ടാവില്ല, ആരെങ്കിലും ഒരാളെ രക്ഷിക്കാൻ കൊണ്ടുവരും, ആ രക്ഷകനാണ് എന്റെ മോൾക്ക് അശ്വിൻ, ഒരിക്കലും നിനക്ക് അവളുടെ മുടിനാരിൽ പോലും തൊടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഈ ശ്യാമിന് ഒരുപാട് ദേഷ്യമാവാണ് കേട്ടോ ശ്രുതിയോട്. ശ്രുതിയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, ശ്രുതിയെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അതെന്റേതാക്കണം എന്നുള്ള ആ ഒരു ദേഷ്യവും വാശിയൊക്കെ ആവാണ് കേട്ടോ. അങ്ങനെ ഇനി അശ്വിനും ശ്രുതിയും കൂടി ഫസ്റ്റ് നൈറ്റ് നടക്കുന്ന ആ ഒരു രംഗം അതിനിടയിൽ കൊണ്ടുപോയി ക്യാമറയ്ക്ക് കൊണ്ടുവെക്കുന്നത് അത് അശ്വിൻ കാണാണ്. അങ്ങനെ ഒരു തരത്തിലും അശ്വിന് ഷ്യാമിന് ശ്രുതിയെ തൊടാൻ പോലും ശ്രുതിയുടെ അടുത്ത് വന്ന് സംസാരിക്കാൻ പോലും കഴിയാത്ത ആ വിധമാക്കി എടുക്കൂട്ടോ. പക്ഷെ തന്റെ പെങ്ങളോട് ഒരിക്കലും തനിക്ക് പറയാൻ കഴിയില്ല ഇങ്ങനെ ഒരു വൃത്തികെട്ടവനാണ് തന്റെ അളിയൻ എന്നുള്ള സത്യം തന്റെ പെങ്ങളോട് പറയാൻ കഴിയില്ല. ഇനിയാണ് അശ്വിൻ കളിക്കുന്ന കളി. അത് ഒരു അടിപൊളി കളി തന്നെയാണ്. അതെന്തായാലും ഒരു മാസം പിടിക്കും ഈ എപ്പിസോഡ് എത്താൻ. ഞാൻ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് പറഞ്ഞതാണ്. പിന്നീട് അശ്വിനും ശ്രുതിയും തമ്മിലുള്ള അടിപൊളി കിടുക്കൻ രംഗമാണ്. പക്ഷേ അശ്വിൻ മരിച്ചാലാണ് തനിക്ക് ശ്രുതിയെ സ്വന്തമാക്കാൻ കഴിയുള്ളൂ എന്ന് കരുതി അശ്വിനെ തട്ടിക്കൊണ്ട് പോകാനൊക്കെ ശ്രമിക്കും. പക്ഷെ അവിടൊക്കെ രക്ഷകനായി ഈ ഒരു ശ്രുതി തന്നെ നിൽക്കും, കൂടെ അമ്മായി നിൽക്കും. പിന്നീട് അഞ്ജലി സത്യങ്ങൾ അറിയും. അങ്ങനെ അഞ്ജലി തന്നെ ഈ ശ്യാമിനെ അടിച്ച് പുറത്താക്കുന്ന ആ ഒരു കിടിലൻ രംഗമൊക്കെ വരാനിരിക്കുന്നുണ്ട്.